ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്ക് പരിശുദ്ധ ജപമാല പരിചയപ്പെടാം. ഒക്ടോബർ മാസം നാം ജപമാല മാസമായി ആചരിക്കുകയാണ്. സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴിയാണ് ജപമാല. ജപമാല എന്നാൽ ജപിക്കുക. സകല നാരകീയ ശക്തികൾക്കും എതിരായുള്ള ആയുധമാണ് ജപമാല. ജപമാല ജപിക്കുന്നതിലൂടെ നാം മാതാവ് വഴി യേശുവിൽ വളരുകയാണ് ചെയ്യുന്നത്. ജപമാല ചൊല്ലുന്ന കുടുംബങ്ങൾ ഒരിക്കലും നശിച്ചു പോവുകയില്ല. മാതാവിന്റെ സംരക്ഷണം ആ കുടുംബത്തിന് ലഭിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ എന്നാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. ദൈവം പറഞ്ഞു കൊടുത്ത വാക്കുകളാണവ. പരിശുദ്ധ എലിസബത്ത് മറിയത്തെ നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലമായി ഈശോ അനുഗ്രഹീതൻ എന്നാണ് പറയുന്നത്. ദൈവവും പരിശുദ്ധാത്മാവും പറഞ്ഞു കൊടുത്ത വാക്കുകളാണവ. വിശുദ്ധ ഡൊമിനിക് പറയുന്നു, പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുമ്പോൾ നാം ലോകത്തിന് മുഴുവൻ വേണ്ടി മാധ്യസ്ഥം യാചിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഡൊമിനിക് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ജപമാലയിലൂടെ സാധിച്ചു കിട്ടും എന്ന് പറയുന്നു. ഒന്ന്, സ്വർഗത്തിലെത്താൻ സാധിക്കുന്നു. രണ്ട്, എളിമയിൽ വളരാൻ സാധിക്കുന്നു. മൂന്ന്, പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. സർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ കന്യകാ മറിയമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അലട്ടുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അമ്മ അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളയണമേ. ആമേൻ.